ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മളിന്നിവിടെ ഉണ്ടാക്കിയെടുക്കുന്നത് സ്പൈസി കുക്കർ മസാല ഷവായയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ്, നമ്മളെല്ലാവരും ഇത് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കാറുണ്ട്, പക്ഷേ അതിനേക്കാൾ ടേസ്റ്റുണ്ട്, അത്ര തന്നെ ചിലവുമില്ല കേട്ടോ. അപ്പോൾ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു കുക്കർ ഉണ്ടെങ്കിൽ, ഓവനോ ഗ്രില്ലോ ഒന്നും ആവശ്യമില്ല, ഒരു കുക്കർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ജ്യൂസി ആയിട്ട് സ്പൈസി ആയിട്ടൊക്കെ ഉള്ളൊരു മസാല ചിക്കൻ ഷവായ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അനിയനൊക്കെ അനിയനും നമ്മളും ഒക്കെ ഇടയ്ക്കൊക്കെ മസാല ചിക്കന് ഇതേപോലെ ഷവായ കഴിക്കാറുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ടേസ്റ്റി ആയിരുന്നു കേട്ടോ ഈ ഒരു ചിക്കൻക്ക്. അപ്പോൾ നിങ്ങളിത് ട്രൈ ഇതേ രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഷവായ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ നമ്മൾ കടയിലൊന്നും പോവേണ്ട ആവശ്യമില്ല, അതിനേക്കാളും നല്ല ഹെൽത്തിയുമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളത് രണ്ട് മുഴുവൻ ചിക്കനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഇതൊരു ഒരു ചിക്കന് തന്നെ രണ്ട് കെ ജിയോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതേ രീതിയിൽ തന്നെ നമ്മൾ എടുക്കണം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു പുറത്തുള്ള ഒരു സ്കിന്നൊക്കെ കളഞ്ഞിട്ടുണ്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പ് ഇതൊന്ന് ഇതേ രീതിയിലൊന്ന് വെച്ച് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ അതേപോലെ ഒരു മുഴുവൻ ചിക്കൻ തന്നെ എടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റി ആവുക. നമ്മൾ ഷവായ ഉണ്ടാക്കുമ്പോൾ മുഴുവനായിട്ടുള്ള ചിക്കൻ തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വരാം. അപ്പോഴേക്കിനും നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വറ്റൽ മുളക്, അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കൊക്കെ ചെയ്യട്ടെ. അപ്പോൾ മുള മുളകിൻ്റെ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുക. അതിലേക്ക് ഞാനിതൊരു അരക്കപ്പ് വിനെഗർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മുക്കാൽ കപ്പോളം നല്ല ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോഴേക്കിനും നമ്മുടെ ചിക്കനൊക്കെ ഇതാ നന്നായിട്ട് തന്നെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതൊരു കത്തിയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അപ്പോൾ അനിയൻ തന്നെയാണ് ഇട്ടത് കുത്തിയെടുക്കുന്നത്, മസാല മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതൊക്കെ അവൻ തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇത് ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുക്കണം. കാരണം നമ്മൾ തേക്കുന്ന ആ ഒരു മസാല ഒക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് എത്ര നമുക്ക് ഇതേപോലെ കുത്തിയെടുക്കാൻ കഴിയുമോ അത്രയ്ക്ക് നമ്മൾ ഈ ഒരു ചിക്കൻ്റെ ബാക്കും ഫ്രണ്ടിലൊക്കെ ഇതേപോലെ തന്നെ കുത്തി കൊടുക്കുക. അപ്പോൾ മസാല ഒക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഈ ഒരു ഷവായക്ക്. അപ്പോൾ അതാ രണ്ട് ചിക്കനും എടുത്തിട്ട് ഇതേപോലെ നന്നായിട്ട് തന്നെ ഒരു കത്തി വെച്ചിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് എത്ര ചെറിയ ഉള്ളി വേണോ അത്രയ്ക്ക് എടുക്കട്ടെ. അപ്പോൾ അത് കുറച്ച് ചെറിയ ഉള്ളി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് കെ ജി ചിക്കനിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം വേണം. അപ്പോൾ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയ ജീരകം ഒരു രണ്ട് ടേബിൾ സ്പൂണും ചെറിയ ജീരകം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു രണ്ടര ടീസ്പൂണോളം ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഒരു അര സ്പൂണ് കൂടി ഞാനിതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അപ്പോഴാണ് നമ്മൾ ഈ ഷവായ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക്, അത് നമ്മൾ മുളക് എടുത്തതിന് ശേഷം നമുക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ കുരുമുളക് എടുത്ത് കൊടുക്കേ എടുക്കേണ്ടത്. അപ്പോൾ അത് അതിൽ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില പുതിനയില നമുക്ക് ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഒരു സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വലിയ സൈസിലുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ഉണക്കമുളക് ഇതേപോലെ ആ ഒരു വെള്ളം നമ്മൾ ഒഴിവാക്കരുത്. അതും ആ ഒരു സീഡ്സും എല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഈ ഒരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു വെള്ളമൊക്കെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ഞാൻ വറ്റൽമുളക് നന്നായിട്ട് തന്നെ കഴുകി ഉണക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണക്കി വെക്കാറാണ്. അപ്പോൾ ആ ഒരു മുളകാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഴുകാത്തവരാണെങ്കിൽ ഒന്ന് കഴുകി ഉപയോഗിക്കുക. പിന്നെ അതിലേക്ക് മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മാറ്റം വരുത്താം. അപ്പോൾ ടേസ്റ്റ് നല്ല ഇഷ്ടമാവുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് കൂട്ടാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഞാനിത് രണ്ട് തവണകളായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് ഫസ്റ്റ് ട്രിപ്പ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രിപ്പും ഇതേപോലെ ഒന്ന് നന്നായിട്ട് തന്നെ പേസ്റ്റ് ഇതേപോലെ ഒരു തരിതരിപ്പോട് കൂടി വേണം കേട്ടോ നമ്മളിത് മസാല റെഡിയാക്കി എടുക്കേണ്ടത്. അധികം ഒന്നും അരഞ്ഞു പോയിട്ടില്ല, എന്നാലോ അരയാതിരുന്നിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇതൊന്ന് അരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് കൈ വെച്ച് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്യട്ടെ. അപ്പോൾ നമ്മുടെ മസാല ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഇനി നമ്മൾ നേരത്തെ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു മുഴുവൻ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തന്നെ മസാല തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ ഭാ സ്ഥലങ്ങളും ഓരോ ഭാഗങ്ങളിലും നമ്മളതിൻ്റെ ഒരു കൈ കാലൊക്കെ ഒന്ന് പൊക്കി കൊടുത്തിട്ടൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ മസാല തേച്ച് കൊടുക്കണം. നമ്മളൊരു കത്തി കൊണ്ട് നന്നായിട്ട് തന്നെ വരഞ്ഞു കൊടുത്ത കാരണം അതിൻ്റെ ഇടയിലേക്കൊക്കെ ഈ ഒരു മസാല പിടിച്ച് കിട്ടും കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ എരിവ് അധികം കൈക്കൊന്നും പറ്റാത്തവർ ഗ്ലൗസ് ഇട്ടിട്ട് ഇത് ഉപയോഗിക്കട്ടോ. അപ്പോൾ ഇത് അനിയനായതുകൊണ്ട് അവനക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അവന് നേരിട്ടിട്ട് തന്നെ ഇതേപോലെ മസാല തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മസാല തേച്ച് കൊടുത്ത ശേഷം അടുത്ത പീസ് എടുത്തിട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യണ ടൈമാട്ടോ നമ്മൾ നോക്കേണ്ടത്. ഒരു ഓവർനൈറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ചിക്കൻ നല്ല ജ്യൂസി ആയിരിക്കും കേട്ടോ. അപ്പോൾ സമയമില്ലാത്തവരാണെങ്കിൽ ഒരു നാല് മണിക്കൂർ മിനിമം നമ്മളിത് നന്നായിട്ട് തന്നെ അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോഴാണ് ആ ഒരു മസാലയൊക്കെ നമ്മുടെ ഈ ഒരു ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടുക. അപ്പോൾ ഇതേപോലെ ഈ ഫസ്റ്റ് ഞാൻ ഈ ഒരു പീസ് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് സെക്കൻഡ് പീസും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മസാലയിലേക്ക് തന്നെ നമ്മൾ ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഈ ഒരു ചിക്കൻ ഇതിൽ നിന്ന് മാറ്റിയ ശേഷം ഒരു പിഞ്ച് ഉപ്പ് കൂടി ആ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു പിഞ്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണം നമ്മൾ അടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് ആ ഒരു മസാല തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു ചിക്കനിലേക്കും നന്നായിട്ട് തന്നെ ഇതേപോലെ തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത അതേ രീതിക്ക് തന്നെ ഇതും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ രണ്ട് ചിക്കനും നന്നായിട്ട് തന്നെ നമ്മൾ മസാല ഒക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്നുകൂടി നന്നായിട്ട് തന്നെ ഒന്ന് മസാല ഒക്കെ ഒന്നുകൂടി ഒന്ന് റെഡിയാക്കി എടുത്ത ശേഷം നമുക്കിതൊരു സമയമുണ്ടെങ്കിൽ ഒരു ആറ് മണിക്കൂർ ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയമുള്ളവർ ഒരു ഓവർനൈറ്റ് വെക്കട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എടുത്ത തീരുമാനമായതുകൊണ്ട് തന്നെ ഒരു ആറ് മണിക്കൂർ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആറ് മണിക്കൂറിന് ശേഷമുള്ളൊരു ചിക്കൻ ഇട്ടത് മസാല ഒക്കെ നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതിലുള്ള ഒരു വെള്ളമൊക്കെ താഴേക്ക് ഇറങ്ങിയിട്ട് അതും താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്നും നമുക്ക് കുഴപ്പമില്ല. നമ്മൾ ഇതേ രീതിക്ക് അതിൽ നിന്ന് എടുത്ത ശേഷം നമ്മുടെ ഒരു കുക്കർ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചിക്കനാണ് നമ്മൾ ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അത് കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഞാനിത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് കുറച്ച് മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു കുക്കറിൽ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയുടെ ബാക്കി കുറച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളവും എല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത ശേഷം നമുക്ക് കുക്കർ അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലും ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിൽ വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കിനും നമ്മുടെ ചിക്കൻ നന്നായിട്ട് തന്നെ കുക്കാവും. അപ്പോൾ ഒരു കുക്കർ വെച്ച് ഞാനിത് അടുത്ത പീസ് രണ്ടാമത് കുക്കറിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇതേപോലെ തന്നെ അടച്ചു കൊടുക്കാം. അപ്പോൾ അതാ രണ്ട് കുക്കറും ഇതേപോലെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും മൂന്ന് വിസിൽ ലോ ഫ്ലെയിമിലും വെച്ചപ്പോഴേക്കിനും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതാ ഒരു പാന് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ഒരു കുക്കറിലുള്ള ആ ഒരു ചിക്കന് ഇതിലേക്ക് നേരിട്ടിട്ട് തന്നെ അങ്ങ് കൊട്ടി കൊടുത്തതാണ് കേട്ടത്. എന്നിട്ടൊരു ഹൈ ഫ്ലെയിമിലൊരു ആറ് മിനിറ്റ് ആകുമ്പോഴേക്കിനും നന്നായിട്ട് തന്നെ ഇതൊന്ന് മൊരിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതാ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ബാക്കി ഉണ്ടായിരുന്ന ആ ഒരു മസാലകൾ ഞാനിത് ഒന്നുകൂടി നന്നായിട്ട് തന്നെ പാനിൽ വെച്ചിട്ടൊന്ന് കുറുക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ തിക്കാക്കി എടുക്കണം. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് തിക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു തിക്ക് ബാറ്റർ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതങ്ങനെ നമ്മൾ ആ മുഴുവൻ മസാലകളും തിക്കാക്കി എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് പീസ് ചിക്കനിലേക്കും ഇതേപോലെ മസാലകളൊക്കെ ഒഴിച്ച് അപ്പോൾ അത് ഫുൾ ഫില്ലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ജ്യൂസിയും അതേപോലെ നല്ല സ്പൈസി നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം നന്നായിട്ട് തന്നെ പീസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആളുകളുള്ള കാരണം പീസസ് ആക്കിയിട്ട് ഓരോ പ്ലേറ്റിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് കാണുന്നതിനേക്കാൾ ടേസ്റ്റ് ആട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഷവായക്ക്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടിലെ കിച്ചണിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഒരു കുക്കർ ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ കുക്കറല്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ സമയമാവും. അപ്പോൾ നമ്മൾ കുക്കർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനിയൻ കഴിക്കുന്ന സമയത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു നല്ല ടേസ്റ്റിയാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പം സ്പൈസിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു ഷവായ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.